അപ്പോൾ മക്കളെ കണ്ടാ കണ്ടാ നോക്കാനേ, സ്പോഞ്ച് പോലെ ഇരിക്കണില്ലേ? ഇത് റവയാണെന്ന് ഇപ്പോൾ ആരേലും പറയാം അല്ല. നമ്മൾ കട്ട് ചെയ്തപ്പോൾ കണ്ടില്ലേ, ഉള്ളൊന്നും വേവില്ല എന്നുള്ള ഒരു പേടി വേണ്ടട്ടാ. അപ്പോൾ കഴിക്കാനും നല്ല രസമാണ്, റവ അല്ലേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് എൻ്റെ വീഡിയോ ഫുള്ളുണ്ട് കണ്ടോളി. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ അറിയിക്കുക. അപ്പോൾ വളരെ സിമ്പിൾ പരിപാടി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഗ്ലാസ് റവ ഇട്ടെടുത്തിക്കണത്, വറുത്തത് വറുക്കാത്ത ഏതോ ആവട്ടെ, അത് മിക്സിൻ്റെ ജാറിട്ട് നന്നായിട്ടൊന്നിട്ട് കറക്കിയെടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ റവ ഒക്കെ നല്ല പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു അര ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. ഇതും അതിൻ്റെ കൂടെ നന്നായി ഒന്ന് പൊടിച്ചെടുക്കട്ടോ. പഞ്ചസാര റവ എല്ലാം കൂടി നല്ല മിക്സ് ചെയ്തിട്ട് നല്ല അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നേരെ ഒരു പാത്രത്തിൽ കൊണ്ട് കൊട്ടി കൊടുക്കുക. നമുക്ക് വേണ്ടത് നമ്മൾ മിക്സിൻ്റെ ജാറിനെടുത്തിട്ട് അതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കട്ടോ. ഇത് നന്നായിട്ടൊന്നുണ്ട് അടിച്ചെടുക്കുക. നമ്മളെ കോഴിമുട്ടൊക്കെ ഇവിടെ നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതാ അതിലേക്ക് ഒരു അര ഗ്ലാസ് പാലിട്ടാ, ഒരു 2 സ്പൂണ് സൺഫ്ലവർ ഓയിലാട്ടോ വേണ്ടത്. ഇതെല്ലാം കൂടി ഒന്നുകൂടി അടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് നേരത്തെ അടിച്ച് വെച്ച നമ്മളെ റവ പഞ്ചസാര മിക്സ് ഇതാ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ അടിച്ചെടുക്കട്ടോ. നമ്മളെ ബാറ്റർ കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഒന്ന് അടച്ച് വെക്കട്ടോ. അപ്പോൾ ഇതാ ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇനി നമുക്കിതേക്ക് ചെയ്യാനുള്ള എന്താ നമ്മുടെ ബേക്കിംഗ് സോഡ കേട്ടോ, അതായത് നമ്മുടെ അപ്പ സോഡ, അതിലേക്ക് ഒരു സ്പൂണ് വിനാഗിരി ഒഴിക്കട്ടോ. ഇതൊക്കെ പതഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നേരെ ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി നല്ലോണം ഇളക്കി മിക്സ് ചെയ്യട്ടോ. നമ്മളിന്ന് ഇത് ആവിക്കാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ 3 സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്റ്റീൽ ഗ്ലാസ് വേണമെന്നില്ല, വേറെ സ്റ്റീലിൻ്റെ ഏത് പാത്രം. ഈ ഓരോ ഗ്ലാസിൻ്റെ അടിയിൽ ഇതാ ചെറുതായിട്ട് ഓയിലൊന്ന് തടവി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം തന്നെ ഇഡ്ഡലി ചെമ്പൊക്കെ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം തിളച്ചിക്കണ്. നമുക്ക് നേരെ ഇതിലേക്ക് കൊണ്ട് വെച്ച് കൊടുക്കട്ടോ ഓരോ ഗ്ലാസും. അതിൻ്റെ മേലെ നമുക്ക് കുറച്ച് അലങ്കാര പണിക്കായി ഇതാ കുറച്ച് ഡ്യൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കട്ടോ. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഒരു നിർബന്ധമില്ല. നമുക്കൊരു 15 മിനിറ്റ് ഇതാ ഒന്ന് നല്ലപോലെ ഒന്ന് ആവി കയറ്റിയെടുക്കണം കേട്ടോ, ചെറിയ തീയിൽ. ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. യാ മോനെ, എല്ലാം പൊങ്ങി വന്നിട്ടുണ്ടോ. ഇനി ഇത് വെന്തോന്നറിയാൻ നിങ്ങൾക്ക് വേണ്ടത് ഇതിലൊക്കെ ഒരു കൊള്ളെടുത്തിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ഒന്ന് കുത്തി നോക്കട്ടോ. ഇപ്പോൾ അതാ പറ്റി പൊടിക്കണില്ല എന്നുണ്ടെങ്കിൽ ഫുള്ള് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതാ നമ്മൾ സ്റ്റിക്ക് ഇറക്കി നോക്കിയപ്പോൾ ചെറുതായിട്ട് നമുക്കങ്ങനെ പറ്റി പിടിച്ച മാതിരി തോന്നിട്ടാ. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു 5 മിനിറ്റ് കൂടി നാവി കയറ്റിയെടുക്കുക. ആ അപ്പോൾ ഏകദേശം റെഡി ആയിക്കണം കേട്ടോ. നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്യാം. പുറത്തേക്ക് എടുത്ത് വെക്കട്ടോ, ഒന്ന് ചൂടാറട്ടെ. 3 ഗ്ലാസ് നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്ക് ഗ്ലാസ് ഒന്ന് പുറത്തെടുക്കാം. മക്കളെ കണ്ടാ കണ്ടാ നോക്കാനേ, സ്പോഞ്ച് പോലെ ഇരിക്കണില്ലേ? ഇത് റവയാണെന്ന് ഇപ്പോൾ ആരേലും പറയാം അല്ല.